നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വടക്കൻ പാട്ടുകളിലൂടെ സഞ്ചരിക്കുകയാണല്ലോ. ഉത്തര മലബാറിലെ, വടക്കൻ കേരളത്തിലെ വീരനായകന്മാരുടെ കഥകൾ നമ്മളിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. അതിലൊന്നാം സ്ഥാനത്തുള്ള ആൾ തന്നെ തച്ചോളി മാണിക്യോത്തെ ഒതേനക്കുറുപ്പാണ്. ഒതേനക്കുറുപ്പിന്റെ കഥയാണ് നമ്മൾ പറഞ്ഞത്. ഒതേനക്കുറുപ്പാരാ? പുതുപ്പണം വാഴുന്നവരുടെ മകനാണ്. തച്ചോളി മാണിക്യോത്ത് വീട്ടിലെ ഉപ്പാട്ടിയമ്മയുടെ മകനാണ് രണ്ടാമത്തെ മകൻ. മൂത്താൾ കോമപ്പക്കുറുപ്പുണ്ടല്ലോ ചേട്ടൻ, രണ്ടാമത്തെ ആൾ ഒതേനക്കുറുപ്പ്, മൂന്നാമതൊരു പെൺകുട്ടി ഉണിച്ചാറ. അച്ഛനും അമ്മരും വളർന്നു വലുതായി. പുതുപ്പണം വാഴുന്നവരെ തന്റെ മക്കളായിട്ട് അംഗീകരിച്ചു. സമൂഹത്തിൽ നല്ലൊരു മാന്യതയുണ്ട്, വാഴുന്നവരുടെ മക്കളാണ്. ഒതേനനാണെങ്കിൽ കുട്ടിക്കാലം തൊട്ടേ അഭിമാനിയാണ്, വീറും വാശിയുള്ളവനാണ്. ഒരു പടനായർക്ക് വേണ്ട എല്ലാ കരുത്തും, ഒരു പടക്കുറുപ്പിന് വേണ്ട എല്ലാ വീര്യവും ഇതൊക്കെ ഉണ്ട് ഒതേനന്. ഒതേനൻ കളരി പഠിച്ചിട്ടുണ്ട്. 18 കളരിക്ക് ആശാനായിട്ടുള്ള ഗുരുവാണ് ഒതേനന്റെ ഗുരു. ഗുരു അദ്ദേഹം ത്തിന്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങളിലും ഒതേനനങ്ങ് കരുത്തനായി വളർന്നു വലുതായി ഒക്കെ കഴിഞ്ഞു. എന്തിനു പറയണു, ഒതേനന് പുത്തിരിയങ്കം കുറിക്കേണ്ടി വന്നു, ചിണ്ടൻ നമ്പ്യാരായിട്ട് അംഗം കുറിക്കേണ്ടി വന്നു. അന്ന് കാലത്തൊക്കെ ന്യായത്തിന് വേണ്ടിയിട്ട് അംഗം കുറിച്ച് അംഗത്തൊഴില, അതായത് പടനായന്മാരോട് പടക്കുറുപ്പുമാർ അംഗത്തിൽ ജയിക്കുന്നത് ആരാണോ അവർക്കാണ് അവകാശം. അങ്ങനെയുള്ള ഒരു നാട്ട് നടപ്പ് ഉള്ള കാലഘട്ടത്തിലാണ് ഇവരൊക്കെ ജീവിച്ചിരുന്നത്. അപ്പോൾ ഒതേനൻ ചിണ്ടൻ നമ്പ്യാരെ കൊന്നു. ചിണ്ടൻ നമ്പ്യാർ ഒതേനനെ അപമാനിച്ചു. എന്താ കാര്യം? ഒരു വയൽ വരമ്പേ വന്നപ്പോൾ ഒതേനന് ചെറുപ്പമാണ്, കുട്ടി ചിണ്ടൻ നമ്പ്യാരുടെ കൊച്ചുമകനാകാനുള്ള പ്രായമേ ഉള്ളൂ. എന്നാൽ നമ്പ്യാർക്കൊന്ന് ക്ഷമിക്കാം, ഒതേനനല്ലേ, നമ്മുടെ ചക്കോളി തച്ചോളി മാണിക്കോത്ത് ഉപ്പാട്ടിയമ്മയുടെ മകനല്ലേ, വളർന്നു വരുന്നൊരു പടക്കുറുപ്പല്ലേ എന്ന് എന്തെങ്കിലും ആയിക്കോട്ടെ കുട്ടികൾ എന്ന് ക്ഷമിക്കാം. ഒതേനനാകാം എന്റെ മുത്തച്ഛനാകാൻ പ്രായമുള്ള ആളാ ചിണ്ടൻ നമ്പ്യാർ. അദ്ദേഹം 18 കളരിക്ക് ആശാനാണ്, ഒരു ഗുരുസ്ഥാനമുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ടൊന്ന് ക്ഷമിക്കുക. അദ്ദേഹത്തിന് വഴിമാറിക്കൊടുത്തു എന്ന് വിചാരിച്ച് ഒരു തെറ്റുമില്ല. ചിണ്ടൻ നമ്പ്യാർ പറയുകന്നെ ചെയ്തു, നിന്റെ ചേട്ടൻ കോമപ്പക്കുറുപ്പ് എനിക്ക് വഴിമാറി തരാറുണ്ട്, എന്നിട്ടാടാ നീയെ വഴിമാറണ്ട ഇപ്പം പറഞ്ഞത്. ഒതേനൻ പറഞ്ഞു, ഇതെന്റെ കാര്യം, ഞാനൊന്നും മാറില്ല. എന്തിനു പറഞ്ഞു, അത് അങ്കത്തിലേക്ക് എത്തി. കോമപ്പക്കുറുപ്പിന്റെ നിർബന്ധം കൊണ്ട് ചിണ്ടൻ നമ്പ്യാരുടെ അടുത്ത് പോയി മാപ്പ് പറഞ്ഞു. ചെല്ലപ്പെട്ടിയിൽ പണം നിറച്ച് കൊണ്ടുകൊടുത്തു. ചിണ്ടൻ നമ്പ്യാരെ മുഖത്ത് കർക്കിച്ച് മുറുക്കി തുപ്പി. ഇത് കൂടാതെ കണ്ട് ചെല്ലപ്പെട്ടി തട്ടിത്തെറിപ്പിച്ചു. ഒടുക്കം അങ്കത്തട്ടിൽ വെച്ച് അവരെ ഏറ്റുമുട്ടി.
പൂഴിക്കടകൻ എന്ന് പറയുന്ന 19-ാമത്തെ അടവ്. 18 അടവിലും ചിണ്ടൻ നമ്പ്യാരും തോറ്റില്ല, ഒതേനനും തോറ്റില്ല. 19-ാമത്തെ അടവ് പൂഴിക്കടകനടിച്ച് ചിണ്ടൻ നമ്പ്യാരുടെ തല കരിക്ക് വെട്ടും പോലെ വെട്ടിയെടുത്തു ഒതേനൻ. അങ്ങനെ അങ്കം ജയിച്ചു. അങ്ങനെ നിൽക്കണ കാലത്ത് ഒതേനൻ്റെ പേരും പ്രശസ്തി അങ്ങനെ വയനാട്ടിലും കിഴക്ക് ഉത്തര കേരളം മുഴുവൻ പേരും പ്രശസ്തിയായി. 18 കളരിക്ക് ആശാനായ ചിണ്ടൻ നമ്പ്യാരെ കൊന്നേക്കണേ. അങ്ങനെ ഇരിക്കെ കോഴിക്കോട് രാജ്യം ഭരിക്കുന്ന രാജാവാ സാമൂതിരി. സാമൂതിരിക്ക് ഒതേനനെ ഒന്ന് പരീക്ഷിച്ചളയാം എന്നൊരു തോന്നൽ. അദ്ദേഹം കുറച്ച് നായകന്മാർക്കൊക്കെ പ്രത്യേക പരിശീലനമൊക്കെ കൊടുത്ത് യുദ്ധത്തിന് സന്നദ്ധരാക്കി നിർത്തിയിട്ട് ഒതേനക്കുറുപ്പിനെ ക്ഷണിച്ചു. അങ്ങനെ സാമൂതിരി കോവിലകത്ത് ഒതേനക്കുറുപ്പ് വന്നു. എന്നിട്ട് ഒതേനക്കുറുപ്പിനോട് പറഞ്ഞു, ഈ നിൽക്കുന്ന എൻ്റെ 20 പടനായകന്മാരെ നിരത്തി നിർത്തിയിരിക്കണേ, എന്തിനും പോന്ന കരുത്തന്മാർ, നല്ല പടയാളികൾ, നല്ല വീരശൂര പരാക്രമികൾ. ഒതേനൻ ഒറ്റയ്ക്ക്, ഒതേനൻ ഒരാളേ ഉള്ളൂ, ഒരു കുറുപ്പ്. എന്നിട്ട് സാമൂതിരി മഹാരാജാവ് ഒതേനനോട് ചോദിക്കുക, കുറച്ച് ബഹുമാനം കൊണ്ടും കൂടിയാണ്, സ്നേഹം കൊണ്ടും കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ കരുത്തൊന്ന് പരീക്ഷിക്കാനും കൂടിയാണ് ചോദിച്ചു, ഈ 20 പേരോടും അങ്കം വെട്ടി ജയിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ, അങ്ങനെ കഴിയുമോ എന്ന് ചോദിച്ചു. ഒതേനൻ അവരെയൊക്കെ നോക്കി ധൈര്യമായിട്ട് പറഞ്ഞു, കഴിയും. 20 ആളോടും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഈ പടക്കുറുപ്പന്മാരോട് ഞാൻ അങ്കം വെട്ടിക്കോളാം. ശരി. അത് കഴിഞ്ഞ വഴിക്ക് വേഗം അദ്ദേഹം അരയിൽ നിന്ന് ഉറുമി അങ്ങോട്ട് വലിച്ചെടുത്തു. എങ്ങോട്ടാ പോകുമ്പോഴും കൂടെയുണ്ട് കഠാര ഉറുമിയൊക്കെ. ഉറുമി എന്ന് പറഞ്ഞാൽ തന്നെ വാള, പിന്നെ ഉറുമി വാളെന്ന് പറയണ്ട, അതൊരു ഇതിലായിട്ട് പറയണമെന്ന് മാത്രം. ഈ ഉറുമി വാളങ്ങോട്ട് വലിച്ചെടുത്തു. ഉറുമി വാളിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് നീളത്തിൽ അതിങ്ങനെ ഒലയും, ഇങ്ങനെ അങ്ങനെ കാണിക്കുമ്പോൾ ഒലയും, ഇങ്ങനെ അങ്ങോട്ട് വീശുമ്പോൾ ഇങ്ങനെ പാമ്പ് വളഞ്ഞ് പൊളഞ്ഞ് നടക്കണ പോലെ കാര്യം. അത് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് വീശിയിട്ടുണ്ടെങ്കിൽ നീളപ്പാട് ഒറ്റ വീശ വീശ വീശി വരണേനെ ഇടയ്ക്കുള്ളത് മുഴുവൻ മുറിച്ചെടുത്തിട്ടാ താഴ്ത്തിട്ടാ അറിയില്ല മുറിഞ്ഞൊന്ന്. ഇപ്പോൾ ഒരു വാഴ വെട്ടുക നിൽക്കും, ഉറുമിയ വീശി വാഴയെ വെട്ടി വാഴ അതുപോലെ തന്നെ ഇരിക്കും, മുറിഞ്ഞു എന്നറിയില്ല, തട്ടിയിടുമ്പോഴാ അറിയുക വാഴയൊക്കെ മുറിഞ്ഞു, 10 വട്ടം മുറിഞ്ഞു. അങ്ങനെയുള്ള ഉറുമി അങ്ങോട്ട് എടുത്തു. എന്നിട്ട് പറഞ്ഞു സാമൂതിരിയോട് പറഞ്ഞു, കുറച്ച് ചുണ്ണാമ്പ് കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു. ചുണ്ണാമ്പ് വരുത്തിച്ചു കൊണ്ടു കൊടുത്തു. ഈ ഉറുമിയുടെ വാള് മൂർച്ചയുള്ള ഭാഗത്ത് ഉറുമിക്ക് രണ്ട് വശത്തുണ്ട് ഇരുതല മൂർച്ചയുള്ള ഉറുമി, ഇരുതല വാളെന്നും പറയും. രണ്ട് വശത്തും ചുണ്ണാമ്പങ്ങോട്ട് പുരട്ടി. എന്നിട്ട് റെഡി റെഡി. ഒതേനൻ, അവർ 20 പേരും വാളെടുത്ത് ഒതേനനെ എതിരിടാൻ റെഡിയായിട്ട് നിൽക്കുക. ഒതേനൻ ഇപ്പുറത്തും റെഡിയായിട്ട് നിൽക്കുക. പെട്ടെന്ന് തുടങ്ങാനുള്ള ആ സിഗ്നൽ അങ്ങോട്ട് കിട്ടി. ശംഖു വിളിക്കും. അന്നൊക്കെ അങ്ങനെയാണ്. ഇത് അങ്കം തുടങ്ങുമ്പോൾ ശംഖുവിളിയാണ്. വേഗം ശംഖുവിളി അങ്ങോട്ട് കേട്ടു. ശംഖുവിളി കേട്ടപ്പോൾ നിന്ന ദിക്കിൽ നിന്ന് ഒതേനൻ ഈ വാൾ ഉയർത്തിപ്പിടിച്ച് അങ്ങനെ മലക്കങ്ങട്ട് പൊങ്ങണ കണ്ടു. കുറേ അങ്ങോട്ട് പൊങ്ങി ചെന്നിട്ട് ഒരു മലക്കം മറയൽ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഈ സ്പോർട്സ് കാലത്ത് നീന്തൽ വിദഗ്ധരൊക്കെ എന്താ ചെയ്യുക? വെള്ളത്തിൻ്റെ അവിടേക്ക് അങ്ങോട്ട് കയറിയാൽ നിന്നിട്ട് മേലോട്ടൊരൊറ്റ ചാട്ടം ചാടി ഒരു 2-3 മറച്ചിൽ മറഞ്ഞിട്ട് വെള്ളത്തിലേക്ക് തലയും കീഴ്പോട്ടേക്കാക്കി വീഴുക. ചിലർ കാല് കീഴ്പോട്ടേക്കായിട്ട് ആഴത്തിലേക്ക് 2-3 മറയലൊക്കെ മറയാൻ നിത്യ അഭ്യാസം കൊണ്ട് സാധിക്കും. ഒതേനൻ അത് പഠിച്ചിട്ടുണ്ട്. ഒതേനൻ അങ്ങോട്ട് ചാടി ഉയർന്നു. ഉറുമിവാളങ്ങോട്ട് എടുത്ത് വീശിക്കൊണ്ട് ഇങ്ങോട്ട് മലക്കം മറിഞ്ഞ് കീഴ്പോട്ടേക്ക് അങ്ങോട്ട് വന്നു. ഇങ്ങനെ വാള് പോണ കണ്ടു. താഴ്ത്തങ്ങോട്ട് വന്നു നിന്നു. ഉറുമി ചുരുട്ടി കയ്യിൽ പിടിച്ചു. അതിങ്ങനെ വാള് പോലെ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടാണ് നിൽക്കുക. പിടിച്ചു. സാമൂതിരി ഒന്ന് തൊഴുതു. എന്നിട്ട് പറഞ്ഞു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഈ വാള് വീശി വന്നപ്പോൾ ഈ 20 പടക്കുറുപ്പന്മാരും മേപ്പട്ടയ്ക്ക് പുറകോട്ടൊന്ന് കഴുത്തു മാറ്റി അതിനൊന്ന് കാട്ടിച്ചു. എന്താ വിചാരിച്ചു. അവരെന്നിട്ട് അങ്ങനെ തന്നെ നിൽക്കുക. എന്നിട്ട് ഒതേനൻ പറഞ്ഞു, നിങ്ങളുടെ ഓരോരുത്തരുടെയും കഴുത്ത് ഒന്ന് തമ്പുരാനെ കാണിച്ചു കൊടുക്കും. ഓരോരുത്തർ ചെന്നു കഴുത്ത് നോക്കി. കഴുത്തിൻ്റെ മുൻവശത്ത് ഒരു വശം ഇങ്ങനെ വെളുത്തൊരു വര. ആൾ മാറി. പിന്നത്തെ ആൾ 20 പേരുടെയും കഴുത്തിൽ വെളുത്ത വര, ചുണ്ണാമ്പ് കൊണ്ടുള്ളൊരു വര വരയുള്ളൂ. ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ല. അവർ മാറി. അത് കഴിഞ്ഞപ്പോൾ ഒതേനൻ തൊഴുകയോടെ സാമൂതിരിയോട് പറഞ്ഞു, അടിയൻ ആ ഉറുമി, പണ്ട് അടിയൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ളതൊന്നും മഹാന്മാരോട് പറയില്ല, അടിയൻ എന്നാണ് പറയുക. അടിയൻ ആ ഉറുമി അല്പം കൂടി ഒന്ന് ചെരിച്ച് പിടിച്ചെങ്കിൽ ഉണ്ടല്ലോ, ഞാപ്പം പിടിച്ചതിനേക്കാൾ ഇത്തിരി ചെരിച്ച് പിടിച്ചെങ്കിൽ ഇവരുടെ 20 പേരുടെയും തല അങ്ങോട്ട് തെറിച്ച് പോയേനെ. വെറുതെ അവരെ കൊല്ലണ്ട.
എന്ന് എൻ്റെ അഭ്യാസം അങ്ങേ കാണിക്കുകയല്ലേ വേണ്ടൂ എന്ന് കരുതിയിട്ടാണ് ചുണ്ണാമ്പ് കൊണ്ടുള്ള വര എൻ്റെ വാള് ചെന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞ സാമൂതിരി ഒതേനക്കുറുപ്പിനെ അങ്ങോട്ട് തൊഴുതു. അഭ്യാസി തന്നെ, അഭ്യാസി തന്നെ, നല്ലൊരു അഭ്യാസി തന്നെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സൽക്കരിച്ചു. അദ്ദേഹത്തിന് ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുത്തു. ഇത് പറയുന്നത് തന്നെ ആൾക്ക് ആളുക്കേടു ആനക്കേടുപ്പതു പൊന്നും കൊണ്ടേ, ആനക്കേടുപ്പതു പൊട്ടും പട്ടും കൊണ്ടേ. സാമൂതിരി കൊടുത്തത് ആനക്കെടുക്കാവുന്ന പൊന്നു കൊടുത്തയച്ചു, ആനക്കെടുക്കാവുന്ന പട്ട് കൊടുത്തയച്ചു എന്നാ പറയണത്. അങ്ങനെ ഒക്കെ കൊടുത്ത് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് മേപ്പയിൽ മാണിക്യോത്തേക്ക് ഒതേനക്കുറുപ്പിനെ ആനയിച്ച് പറഞ്ഞയക്കുകയും ചെയ്തു എന്നാണ് കഥ. ഒതേനൻ്റെ ജീവിതത്തിൽ ഒതേനൻ്റെ ഉറുമി പ്രയോഗിക്കുന്ന കഴിവിനെ കോഴിക്കോട് സാമൂതിരി അംഗീകരിച്ച ഒരു പരീക്ഷണമായിരുന്നു ഈ അഭ്യാസം. കേൾക്കുമ്പോൾ നമ്മൾ കോരിത്തരിക്കണല്ലേ, ഇത്രയും വീരനായ ഒരാൾ കേരളത്തിലാണ് ജനിച്ചു വളർന്നത്. നമ്മളൊക്കെ കേരളീയരല്ലേ? നമ്മുടെ പടക്കുറുപ്പ് ഒതേനൻ എത്ര ധീരനായിരുന്നു, എത്ര വീരനായിരുന്നു, എത്ര വലിയ അഭ്യാസിയായിരുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും ഈ കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. ഈ കഥകൾ മറ്റുള്ളവരെ നിങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണം. നമ്മുടെ നാട്ടിൽ ജീവിച്ച് മരിച്ചു പോയ വീരനായകൻ്റെ കഥ നമ്മുടെ കുട്ടികൾ അറിയട്ടെ. അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കുണ്ട്, ഒരു പൈതൃകമുണ്ട്. നമ്മുടെ കുട്ടികളത് മനസ്സിലാക്കട്ടെ. വടക്കം പാട്ടുകളിലെ വീരന്മാരുടെ കഥകൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.